പതിനഞ്ച് മോഡൽ ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി, നാല് എഴുപത്തഞ്ച് അല്ലേ?
അതെ, ഇത് അതുപോലെ ഡീസലാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
അത് ആ ആ
നമുക്കിതൊരു അഞ്ചേ മുക്കാൽ ലക്ഷമാണ് ഞാൻ ചോദിക്കണത്. അത് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ പതിനേഴ് വണ്ടി എൽ ഡി I അഞ്ചേ മുക്കാൽ.
അതെ, ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ആ പതിനഞ്ച് വണ്ടി അഞ്ചേ അറുപത്തഞ്ചിന് കൊടുക്കാം.
ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ
അഞ്ചേ തൊണ്ണൂറിന് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം. വില നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഇട്ടേക്കണം.
അഞ്ച് എൺപത്തഞ്ച്.
എൺപത്തഞ്ച്.
അത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ആ
അൽഫയുടെ മോളിൽ വരുന്ന വേരിയന്റാണ്.
അൽഫേൻ്റെ മോഡൽ സ്പോർട്സ് അല്ലേ?
റയർ, അതെ, എസ് വണ്ടിയാണ്.
ആ അതെ, അഞ്ച് മുപ്പതിന് നിങ്ങൾക്ക് വിത്ത് സ്മാർട്ട് ഫോൺ.
നല്ല റേറ്റ് ആണ്,
നല്ല റേറ്റ്, ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയുന്നില്ല.
ക്ലാസ് വണ്ടിയാണ്.
അതെ, പിന്നെ ഡീസലാണ്, മൈലേജും ഉണ്ടാവും.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. രണ്ടേ മുക്കാൽ. അതെ, രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഡീസൽ വീഡിയോ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
അതെ.
ഞാൻ ചെയ്യുന്ന ഏതൊരു വീഡിയോയിലും ഞാൻ എല്ലാ വീഡിയോയിലും തുടക്കം തന്നെ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റിയാണല്ലേ. അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് കിട്ടുന്ന സ്ഥലങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണിക്കാൻ താല്പര്യപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ഒരാൾക്ക് എപ്പോഴും അതൊരു ഗുണമായിരിക്കണം. കാരണം നമ്മുടെ വീഡിയോ കണ്ടൊരു വണ്ടി എടുക്കുന്നതൊക്കെ അവർക്ക് ഏറ്റവും നല്ല പ്രോഫിറ്റബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരിക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ K L forty seven used കാർസിലാണ്. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ ആ ടൗണിൽ തന്നെയാണ്, ഏകദേശം ചെറിയൊരു ടൗണിൻ്റെ ബൈപ്പാസിലാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും നമ്മുടെ ഇബ്രാഹിഖാൻ അടുത്ത് വരണം. ഇബ്രാഹിക്ക, സ്വാഗതം.
ഹലോ, ആ സ്വാഗതം.
അതായത് ഇനിയിപ്പോൾ വരാൻ പോകുന്നത് ക്രിസ്മസും ന്യൂ ഇയറൊക്കെയാണല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഗംഭീര ഓഫറോട് കൂടിയിട്ട് ജി എസ് ടിയും കുറച്ച്, വിലയും കുറച്ച്, ക്വാളിറ്റിയുള്ള വണ്ടികൾ ക്വാളിറ്റിയുള്ള വണ്ടികൾ അതാണ് മെയിൻ സംഭവം.
നമുക്ക് നമുക്ക് തുടങ്ങാം. ഓക്കെ,
ക്വാളിറ്റി എന്ന് പറഞ്ഞ സംഭവം ഒരു വിട്ടുവീഴ്ചയില്ല.
ഒരു വിട്ടുവീഴ്ചയില്ല.
അതെ, ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ഒരവസ്ഥ അങ്ങനെ തന്നെയാണ്.
എല്ലാം നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്.
ആ അതെ, ആ
നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള നല്ല സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനങ്ങളാണ് കൂടുതൽ എടുക്കുകയുള്ളൂ.
കൂടുതൽ. അതായത് ഞാൻ പറയുമ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു K L forty seven used കാർസിൽ video ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ ഒരാളും കുറ്റം പറഞ്ഞിട്ടില്ല, വില കൊണ്ടായാലും ക്വാളിറ്റി കൊണ്ടായാലും അല്ലേ?
അതെ
കാരണം കമൻറ്റിലാണെങ്കിലും അധികം ആരും അങ്ങനെ പറയാറില്ല. കാരണം ഈ നിങ്ങൾ ഫസ്റ്റ് മുതലേ നമ്മൾ തുടങ്ങിയത് ഒരു ഹോൾസെയിൽ പ്രൈസിൽ റീറ്റെയിൽ കച്ചവടം അല്ലേ?
അതെ,
അപ്പോൾ ഇനിയും അങ്ങനെ തന്നെയാണ് തരിക. അപ്പോൾ എന്തായാലും ഓഫർ എന്താ നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നമുക്ക്
ആ
ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ വരുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ വാഹനങ്ങൾക്കും ഓരോ വാഹനങ്ങൾക്കും നവംബർ അല്ല ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെയുള്ള പർച്ചേസിങ്ങിന് എല്ലാവർക്കും ഒരു മൊബൈൽ ഫോൺ ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ആ ആ ആ ആ ആ അതായത് ഒന്നുകൂടി ക്ലിയർ ആക്കി തരാം. ഈ മാസം, അതായത് ഡിസംബർ ഒന്ന് മുതൽ ന്യൂ ഇയർ വരെ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വരെ ഇവിടെ നിന്ന് എടുക്കുന്ന ഏത് വണ്ടി നിങ്ങൾ പർച്ചേസ് ചെയ്താലും എല്ലാ വണ്ടിയുടെയും കൂടി ഒരു സ്മാർട്ട് ഫോൺ കിടിലൻ ഓഫറാണ് അല്ലേ?
അതെ അതെ
എന്തായാലും എടുക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരമുള്ള ഒരു ഓഫറാണ്. ഇപ്പോൾ നമ്മൾ ഒരു ഗിവ് അവേ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് ഒരാൾക്കേ കിട്ടുള്ളൂ.
അതെ അതെ അതെ
ഇവിടുന്ന് വണ്ടി എടുക്കുന്ന എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അടിപൊളി. അപ്പോൾ എന്തായാലും ഓഫർ കിടിലൻ ഓഫറാണ്, മിസ് ചെയ്യണ്ട. ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
നല്ല വണ്ടികൾ വേണമെങ്കിൽ കെ എൽ ഫോർട്ടി സെവനിലേക്ക് പോരുക. കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് ഈ വലിയ വണ്ടികൾ കുറച്ച് റീൽസിലൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കാം. കുറച്ച് ചെറു വണ്ടികളുണ്ട്, ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കാൻ ആഗ്രഹിക്കുന്ന ചെറുവണ്ടികൾ കുറച്ചുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
പെട്ടെന്ന് ഇവിടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും പറഞ്ഞ പോലെ തന്നെ ഇതാ കുറേ ചെറുവണ്ടികൾ നിരത്തി ഇട്ടിട്ടുണ്ട്. ഇബ്രാഹിക്കാ തുടങ്ങല്ലേ നമുക്കിന്നാ?
ആ ആ എന്നാൽ തുടങ്ങാം നമുക്ക്.
ആദ്യത്തെ വണ്ടി തന്നെ നല്ല അടിപൊളി ഒരു റെഡ് I twenty ആണ്. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഡീസൽ മാനുവൽ.
ആ ഡീസലാണ്, അടിപൊളി.
അതെ,
ഡീസൽ അങ്ങനെ കിട്ടാത്ത സാധനമാണ്. അത് മാത്രമല്ല നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ഇത് ആസ്റ്റയാന്ന് തോന്നുന്നല്ലോ,
ഇത് സ്പോർട്സ് ഓപ്ഷനാണ്.
ഓപ്ഷനാണ്. ആ അടിപൊളി.
ആസ്റ്റയുടെ തൊട്ട് താഴെ വരുന്നത്
അതെ അതെ അതെ. അതായത് ബട്ടൺ ഷാർട്ടും അലവിലെല്ലാം ഉണ്ടല്ലേ?
എല്ലാം വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇത് ഫ്രണ്ട് ബമ്പർ മാറിയിട്ടുണ്ടല്ലേ?
ബമ്പർ ഫേസ് ലിഫ്റ്റ് ബമ്പറാണ്.
ആ ന്യൂ ഷേപ്പിലേക്ക് ആയി തട്ടിയതൊക്കെ എന്തെങ്കിലും ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ട് മാറി.
അതെ അതെ അതെ. ആ ചെറിയ സ്ക്രാച്ച് ഒന്ന് മാറിയതായിരിക്കുള്ളൂ.
മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ഇത് ഡീസൽ ആയതുകൊണ്ട് പതിനഞ്ചായതുകൊണ്ട് ചോദിക്കട്ടെ, കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ ഓടിക്കണ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ആണ്.
ജെനുവിനാ?
ജനൂനാണ്.
ആ അടിപൊളി.
അതുപോലെ ഫുൾ കമ്പനി മെയിൻ്റനൻസിൽ.
മെയിൻ ഗ്ലാസ് എന്തായാലും മാറിയിട്ടില്ല കേട്ടോ.
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
അതെ. ഇതിപ്പോൾ വിലയാണ് കേൾക്കേണ്ടത്.
ഇത് നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഞാൻ തന്നേക്കാം.
പതിനഞ്ച് മോഡൽ ഡീസൽ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി, നാല് എഴുപത്തഞ്ച് അല്ലേ?
അതെ, ഇത് അതുപോലെ ഡീസലാണ് കൂടുതൽ എൻക്വയറി വരുന്നത്.
അത് ആ ആ കുറവാണ്.
പെട്രോളിന് പൊതുവെ എൻക്വയറി കുറവാണ്. മൈലേജിൻ്റെ കാര്യത്തിലായാലും ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
അതെ.
സിക്സ് സ്പീഡ് എഞ്ചിനാണ് കാര്യങ്ങൾ.
ഇതിൽ വേറെ കാര്യമുണ്ട്, ഓട്ടമുള്ളവർ മാത്രമേ ഡീസൽ എടുത്താൽ മതി അല്ലേ?
അതെ, പെട്രോളാണ് സേഫ്.
അല്ലാത്തവർക്ക് പെട്രോളാ സുഖം. ഓക്കെ, അപ്പം എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ന്യൂ ഷേപ്പിലേക്ക് ആക്കിയ വണ്ടി, ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. നാല് ആ
അതിനോടൊപ്പം തന്നെ നമ്മളാ സ്മാർട്ട് ഫോൺ ഓഫറിൻ്റെ കാര്യം പ്രത്യേകം പറയാണ്.
പറയാണ്. അതായത് ഈ വണ്ടി എടുത്താലും ആ വണ്ടി എടുത്താലും മറ്റേ വണ്ടി എടുത്താലും ഏതെടുത്താലും നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോൺ കിട്ടും. ഇവിടെയൊക്കെ നമ്മൾ എല്ലാത്തിൻ്റെ ഇന്റീരിയർ ഒന്നും കാണിക്കുന്നില്ല, കുറേ വണ്ടി കാണിക്കാണ്ടല്ലോ. നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണേ.
ഇന്റീരിയർ ആവശ്യമുള്ള ആളുകൾക്ക് ഞാൻ അയച്ചു തന്നേക്കാം, കുഴപ്പമില്ല.
ആ ഏത് വണ്ടീനെ വേണമെങ്കിലും ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തത് ന്യൂ ഷേപ്പ് ആണ് അല്ലേ, പുതിയ വണ്ടി.
ന്യൂ ഷേപ്പാണ്.
ഇതേതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല്, ഇരുപത്തൊന്ന് രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ആ ഇത് ഡീസലോ പെട്രോളോ?
ഇത് പെട്രോൾ മാഗ്ന.
പെട്രോൾ മാഗ്ന അല്ലേ?
അതെ
ഈ ഒരു ഷേപ്പിലേക്ക് വന്നപ്പോൾ ഇത് കുറച്ചും കൂടി പെട്രോളിന് മൈലേജ് ഒക്കെ കിട്ടും കേട്ടോ. കാരണം പഴയ വണ്ടീൻ്റെ അത്ര ബോഡി വെയിറ്റ് ഒന്നുമില്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നല്ലോ അല്ലേ?
അതെ, ഫേസ് ലിഫ്റ്റ് വണ്ടിയാണ്.
മാഗ്ന ആണെങ്കിലും ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ മോശമൊന്നുമില്ല, ഗ്രേ കളറാണ്. കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ ഏകദേശം അമ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ഇരുപത്തൊന്ന് മോഡലല്ലേ?
ഇരുപത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷനാണ്.
ആ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ഉണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് രജിസ്ട്രേഷൻ വരുന്നത്.
അതെ, അതേപോലെ സിംഗിൾ ഓണർഷിപ്പും കാര്യങ്ങളാണ്.
ആ ശരി.
അത് റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
ടയർ കണ്ടീഷനൊക്കെ നാല് പുത്തൻ ടയറൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ
അഞ്ച് തൊണ്ണൂറിന് ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അതായത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മളൊരു ഇരുപത് മോഡൽ ആ ഷേപ്പ് വണ്ടിക്കും അഞ്ച് തൊണ്ണൂറിനൊക്കെ അടുത്ത് വിലയില്ലേ?
അതെ,
ആ സമയത്താണ് നമ്മൾ ഈ ന്യൂ ഷേപ്പ് വണ്ടി കൊടുക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
അഞ്ച് തൊണ്ണൂറിന് ഇതിൻ്റെ കൂടെയും സ്മാർട്ട് ഫോൺ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടിയാഗോ ആണെങ്കിലോ?
അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, പെട്രോൾ മാനുവൽ.
ആ ഓക്കെ, അതായത് ജനുവരിയിൽ രജിസ്റ്റർ ചെയ്താണ് ഇരുപത്തൊന്നില്.
അതെ, എക്സ് ടി ആണ് വേരിയന്റ് വരുന്നത്, എക്സ് ടി.
പെട്രോൾ മാനുവൽ കിലോമീറ്റർ ഒക്കെ ആ ഫുള്ളിൻ്റെ തൊട്ട് താഴെ അല്ലേ?
അതെ, കിലോമീറ്റർ ഓടിക്കണം നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ
അതേപോലെ റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതും സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി തന്നെയാണ്.
നീറ്റ് വണ്ടി കേട്ടോ. അതെ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇത് നമുക്കൊരു നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കണത്.
ആ
അത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്, അഡ്ജസ്റ്റ് കൊടുക്കാം.
അത് ഇരുപത്തൊന്ന് മോഡൽ ഉള്ളത് കൊണ്ടാണ് അല്ലേ?
അതെ, ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
അത് ന്യൂ ഷേപ്പാണ് കേട്ടോ. അതെ, നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ. ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ എന്തെങ്കിലും കുറയാനുണ്ടോ ഇനി?
അതിപ്പോൾ പ്രത്യേകിച്ച് ചോദിക്കേണ്ടതില്ല.
ആ കുറച്ച് കൊടുക്കും, അതിൻ്റെ കൂടെ ഫോണും കൊടുക്കും.
തീർച്ചയായിട്ടും കുറച്ചിരിക്കും, ഫോണും കൊടുക്കും.
അതാണ് അടിപൊളി കേട്ടോ. അടുത്തതായിട്ട് നല്ല അടിപൊളി ഒരു ജി ടി, അതായത് പെട്രോൾ ഓട്ടോമാറ്റിക്കിൽ D S G gear box വരുന്ന ജി ടി ഐ അല്ലേ?
അതെ, G T ഓട്ടോമാറ്റിക് വണ്ടി, ടി എസ് I.
G T. ഇത് ആ ഇതിപ്പോൾ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ
അതുപോലെ തന്നെ റയർ ആയിട്ടുള്ളൊരു വണ്ടിയാണ്.
അതെ, അധികം കിട്ടാനില്ലാത്തൊരു സാധനമാണ്.
അതെ
അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ ഇത് എടുത്തുകൊണ്ട് പോകാം.
അതെ തീർച്ചയായിട്ടും.
ഇത് പതിനഞ്ച് മോഡൽ, പതിനാല് മോഡൽ അല്ലേ?
പതിനാല് മോഡലാണ്.
കിലോമീറ്ററോ?
വൺ ലാക്ക് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി അടിപൊളി.
സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. എല്ലാം കമ്പനി സർവീസിലുള്ള വാഹനമാണ്.
ഇതിപ്പം പതിനാല് എന്താ വില?
ഇത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വയ്ക്കണുള്ളൂ. ഇത് അതെ, പെട്രോൾ automatic G T T S I.
ആ അഞ്ച് മുപ്പതിന് പെട്രോൾ ഓട്ടോമാറ്റിക്. അത് കൊള്ളാലോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. G T അല്ലേ? വൺ ലാക്ക് ഓടിയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല, നല്ല ക്ലീൻ വണ്ടി, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടിയാണ്.
ആ അതെ, അഞ്ച് മുപ്പതിന് നിങ്ങൾക്ക് വിത്ത് സ്മാർട്ട് ഫോൺ നല്ല റേറ്റ്, ഒട്ടും കൂടുതലാന്ന് ഞാൻ പറയുന്നില്ല.
നല്ല റേറ്റ് ആണ്.
അത് ഈ സാധനത്തിന് ഇപ്പം നിങ്ങൾ ആറ് റുപ്യ ചോദിച്ചാലും വേണം എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞാൽ മതി, കാരണം സാധനം കിട്ടാനില്ലല്ലോ, വേണ്ടവർ വന്നോളൂ.
അതെ അതെ, റയർ പീസാണ്.
ഓക്കെ, അഞ്ച് മുപ്പതിന് നിങ്ങൾക്ക് ആ സാധനം എടുക്കാം.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ റയർ പീസാണ് ഈ വന്നിരിക്കുന്നത് ഇവിടെ.
അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ആ ഇത് ഡീസലാ?
ഇത് പെട്രോള്, എന്നാലും അപൂർവം വരാറുള്ളൂ, അങ്ങനെ കിട്ടാറില്ല.
ആ ആ അതെ,
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അതായത് ലാസ്റ്റ് ബാച്ചാണ്.
ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ,
പിന്നെ ഇത് ഫുൾ ഓപ്ഷൻ ആണല്ലോ.
ആ ഇത് ഫുൾ ഓപ്ഷൻ ബി ആണ്.
വി വിയോ വി എക്സോ?
ആ ഇതിന്റെ മുകളിലൊരു വി വി എക്സ് ഉണ്ട്.
ആ
എന്നാലും ഇതിന് അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ, ഈ ഡ്യുവൽ ടോൺ ഒക്കെ കമ്പനി വരുന്നതല്ലേ?
അലവിലും കാര്യം ഡാമം കെട്ട അലവി വരുന്നുണ്ട്. കമ്പനി ഡ്യുവൽ ടോണിലുള്ള വണ്ടിയാണ്.
ഓക്കെ, അന്ന് വീലൊക്കെ കമ്പനി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ, കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ ഏകദേശം ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്രയൊക്കെ? ആ മേജർ ആക്സിഡന്റ് റീപ്ലേസ്?
മേജർ എല്ലാ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ശരി, വിലയോ?
വില നമുക്ക് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഇട്ടേക്കണം.
അഞ്ച് എൺപത്തഞ്ച്.
എൺപത്തഞ്ച് എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ആ
പിന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി പ്രത്യേകം എടുത്ത് വരണ്ടല്ല, ഫോണും കൊടുക്കാം.
ആ ഫോണും കൊടുക്കാം. അതായത് ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെ അല്ലേ?
അതെ, ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെയുള്ള എല്ലാ പർച്ചേസിങ്ങിനും കേട്ടാ സ്മാർട്ട് ഫോൺ.
ആ അതെ, ഇനിയിപ്പോൾ ജനുവരി പകുതിക്ക് വന്നിട്ട് ഫോൺ വേണമെന്നൊന്നും പറഞ്ഞാൽ അലമ്പുണ്ടാക്കരുത് അല്ലേ?
അതെ, നമ്മളെ ബുദ്ധിമുട്ടാക്കരുത് കേട്ടാ, പ്രത്യേകം പറയണത്.
അതെ അതെ, അത് അതുകൊണ്ടാണ് കൃത്യമായിട്ട് പറയുന്നത്. അഞ്ച് എൺപത്തഞ്ചിന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ഇന്നാളെ നമ്മ ഇന്നാളെ നമ്മ ഒരു ഓഫർ കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ അടി വന്നിരുന്നു. കഴിഞ്ഞ തവണ നമ്മ പെട്രോൾ ഓഫർ ഇട്ടിട്ട് എണ്ണ ഓഫർ ഇട്ടിട്ട് ചെറിയ അടി വന്നിരുന്നു.
ആ എണ്ണ എണ്ണ ഓഫർ ഇട്ടിട്ടല്ലേ? ആ ശരി, അപ്പം എന്തായാലും ആ ഈ ഡേറ്റ് ഒക്കെ എടുത്ത് പറയുന്നതിൻ്റെ കാരണം അതാണ്.
അത് പ്രത്യേകം ഞാൻ പറയണ, എന്നെ എന്നെ ഇടങ്ങേറാക്കരുത്.
അതെ, ഇനി ഇതാണെങ്കിലോ റിറ്റ്സ്?
റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വി ഡി ഐയില് ഒന്ന് പന്ത്രണ്ട് വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ ഇത് പന്ത്രണ്ട് വണ്ടി, ഇത് നല്ല നീറ്റാണല്ലോ.
അതെ, നല്ല എക്സ്റ്റീരിയർ ഒക്കെ കാണിക്കുന്നുണ്ട്.
അതെ, സ്ക്രാച്ചസോ ഡെൻറ്റോ പൊട്ടലും ചീറ്റലോ ഒന്നുമില്ല അല്ലേ?
നല്ല നല്ല ബോഡി ക്വാളിറ്റിയാണ്, ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
അതെ, ഇത് കിലോമീറ്റർ എത്രയൊക്കെയാ?
ഇത് കിലോമീറ്റർ ഓടിക്കണ ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വണ്ടി.
ശരി,
ഇത് നമുക്കൊരു രണ്ട് ലക്ഷം രണ്ട് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ നമ്മൾ ചോദിക്കണത്.
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട്. അതും ഒരു പതിനാല് പതിനഞ്ച് വണ്ടിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും നല്ല ക്ലാസ് വണ്ടിയാണ്.
അതെ, പിന്നെ ഡീസലാണ്, മൈലേജും ഉണ്ടാവും.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം കൂടിയാണ്.
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. രണ്ടേ മുക്കാൽ. അതെ, രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഡീസൽ വീഡിയോ വണ്ടി എടുത്തോണ്ട് പോവാം.
അതെ,
അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് എൽ ഡി I ആണ്.
ആ L D I.
Dzire L D I.
ആ, ഡി ഐ പതിനാല് മോഡൽ എന്ന് പറയുമ്പോൾ ഇത് ടൂറിൽ വരുന്നതല്ലേ?
ടൂറിൽ വരുന്നതാണ്.
ഓക്കെ, ഇതിപ്പോൾ നിലവിൽ പ്രൈവറ്റ് ആണ്.
പ്രൈവറ്റ് വണ്ടിയാണ്. അതെ.
കിലോമീറ്റർ എത്രയൊക്കെ?
ഈ വണ്ടിയുടെ കിലോമീറ്റർ ഓടിക്കണത് ഏർ, ഒന്ന് ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഒന്നര. അതെന്തായാലും ഓടിയിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൂർ ആയതുകൊണ്ട് അല്ലേ?
അതെ.
അപാകതയൊന്നുമില്ലല്ലോ?
അപ്പൊ അതൊന്നുമില്ല, നല്ല പക്കാ വണ്ടിയാണ്, കുഴപ്പമില്ല കാര്യങ്ങൾ.
ആ, പക്ക വണ്ടി. ശരി, പതിനാല് മോഡലുണ്ടെന്ന് ആലോചിക്കണം കേട്ടോ. പതിനാല് മോഡലാണ് ഈ സാധനം കിടക്കുന്നത്. വിലയോ?
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കൊടുത്തേക്കാം. സ്പെഷ്യൽ റേറ്റ് ആണ്.
അതെ, രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മോഡൽ കൂടിയ ഈ ഷേപ്പ് വണ്ടി വേണമെങ്കിൽ അല്ലേ?
കൊണ്ടുപോയിക്കോ.
ഡിസയർ ആണ്, വൃത്തിയുള്ള വണ്ടി കേട്ടോ. അപ്പോൾ അതൊന്നുമില്ലല്ലോ?
അപ്പൊ അതൊന്നുമില്ല, പക്കാ വണ്ടിയാണ്.
ആ, ചെറിയ ടച്ചപ്പ് ഒക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും.
അതുണ്ടാവും, എന്തായാലും ഉണ്ടാവും.
ഇനി മൈക്രയോ?
മൈക്ര നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡല് ഓട്ടോമാറ്റിക് ആണ്, C V T gear box.
പതിനേഴാ? അതെ, പെട്രോളിൽ ഓട്ടോമാറ്റിക് വരുന്നത് സ്ത്രീകൾക്കൊക്കെ ബെസ്റ്റ് സാധനം കേട്ടോ.
അതെ
ഈ കയറ്റത്തൊന്നും ഇറങ്ങി പോവില്ല, അങ്ങനെ കുറേ ഉപകാരങ്ങളുള്ള സാധനമാണ്.
അതെ ഉപകാരം. അതെ,
ഒരു കൊച്ചു വണ്ടിയാണ്, ഒരു കൊച്ചു മിസൈലുമാണ്.
തീർച്ചയായിട്ടും സ്ത്രീകൾക്കൊക്കെ ഉപയോഗിക്കാൻ വളരെ ബെറ്റർ ആണ്.
ആ
ഇറങ്ങിപ്പോണൊരു വിഷമം വേണ്ട.
അതെ, പതിനേഴാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
അതുപോലെ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ഫുൾ കമ്പനി മെയിൻ്റനൻസിലുള്ള വാഹനമാണ്.
അടിപൊളി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
അതെ, ഹൈ ക്വാളിറ്റി, നല്ല ബോഡിയൊക്കെ പക്കയാണ്, പെയിന്റ് പോർഷനൊക്കെ വളരെ കുറവാണ്, ഇന്റീരിയറൊക്കെ നല്ല പക്കയായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ.
ആ, എന്താ വിലക്കാ?
ഈ വാഹനത്തിന് നമുക്കൊരു ഏർ, നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓക്കെ, പതിനേഴ് മോഡലെല്ലാം ഉണ്ടോ അല്ലേ?
അതെ,
നാല് ഇരുപത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറയൂലേ?
തീർച്ചയായിട്ടും നെഗോഷ്യബിൾ.
ആ,
നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വന്നോ, എങ്ങനെ ഞാൻ കുറച്ച് തന്നിരിക്കും.
അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ അടിപൊളി ഒരു ന്യൂ ഷേപ്പ്, ന്യൂ ഷേപ്പിൽ വന്ന വണ്ടി കേട്ടോ.
നല്ല ക്ലീൻ പീസ് ഒരു കിഡ് ന്യൂ ഷേപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്
ഇരുപത്തൊന്നിൽ ഇതിലൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ A C power steering four door window എല്ലാം ഉണ്ടല്ലേ?
അല്ലാണ്ട് വണ്ടി ഫേസ് ലിഫ്റ്റ് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്കാ?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ്.
അതേപോലെ വണ്ടി കാണാനും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ക്യൂട്ട് വണ്ടിയാണ്.
ആ, കുറച്ചുകൂടി ക്യൂട്ടാണ് അല്ലേ? പഴയതിനേക്കാളും ഒന്നുകൂടി അടിപൊളിയായി.
തീർച്ചയായിട്ടും ഇരുപത്തൊന്ന് മോഡലാണ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഏകദേശം
ഇരുപത്തൊന്ന് മോഡലാണ്. ശരി, നാൽപ്പത് അല്ലേ? ഇതിലും ഓട്ടോമാറ്റിക് എ എം ടി വരുന്ന വണ്ടിയാ കേട്ടോ.
എം ടി വരുന്ന വണ്ടിയാണ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ വില?
വളരെ ഒതുങ്ങിയ ഒരു വണ്ടിയാണ് അല്ലേ?
ആ പിന്നെ അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയൊരു വണ്ടി അല്ലേ?
തീർച്ചയായിട്ടും. ഇത് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഞാൻ ചോദിക്കണത്.
എന്താ വില? ആ ആ ആലോചിക്കണം, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്, നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
അതിലെന്തെങ്കിലുമൊക്കെ നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാം, വന്നോളൂ. അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉണ്ട്.
അതെ, അടുത്ത നമുക്കൊരു സ്പെഷ്യലാണ്, ഇവൻ സ്പെഷ്യലാണ്.
ഒന്ന് പോളിഷ് ചെയ്താൽ അടിപൊളിയാവും. നമ്മൾ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോൾ മാക്സിമം പോളിഷൊക്കെ ചെയ്താൽ എല്ലാ വണ്ടിയും കൊടുക്കുള്ളൂ.
തീർച്ചയായിട്ടും ഇവിടെ ഈ അറിയാലോ, നമ്മൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട് എപ്പോഴും പൊടിയും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ട്.
ആ അതെ,
അതെല്ലാ വണ്ടികളും നല്ല പോളിഷൊക്കെ ചെയ്ത് നല്ല കുട്ടപ്പനായി കൊടുക്കുള്ളൂ.
ആ
പിന്നെ അവിടെയാണ് നമ്മൾ ആറ് മാസത്തിന്റെ സ്പെഷ്യൽ വാറണ്ടി ഉണ്ട്. അത് ഞാൻ പ്രത്യേകം പറയുന്നത്.
ആ ആ നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടല്ലേ? അത് നമ്മൾ ആ
തീർച്ചയായിട്ടും നമ്മ എല്ലാ വണ്ടികൾക്കും കെ എൽ ഫോർട്ടി സെവൻ പണ്ടേ മുതൽ കൊടുക്കുന്നതാണ്.
അതെ, ഇവിടുന്ന് എടുത്തോണ്ട് പോണേ അത് ഇന്ന മോഡൽ മുതലുണ്ടോ?
സിക്സ് മന്ത് വാറണ്ടി കൊടുത്തിരിക്കും. പിന്നെ എല്ലാ മോഡലിനും ഉണ്ട്, പഴയ വണ്ടിക്കുണ്ട്, പഴയ വണ്ടിക്കുണ്ട്.
ആ, പഴയ വണ്ടിക്കുണ്ട്. അത് ഈ കിടക്കണ പഴയ വണ്ടിക്കുണ്ട്.
രണ്ടായിരത്തി പറയുമ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഡീസലാണ്
ആ, പതിനൊന്ന് ഡീസലിനും ആറ് മാസം വാറണ്ടി കൊടുക്കും നിങ്ങൾ.
കൊടുക്കും.
അടിപൊളി, അത് നിങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ കൊടുക്കുന്നത്.
ആ,
ശരി, ഇതിപ്പോൾ പതിനൊന്ന് മോഡൽ ഡീസൽ, ആ സ്പോർട്സ് അല്ലേ?
ഇത് പതിനേഴ് ഡീസൽ സ്പോർട്സ് ആണ്. അതെ,
അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ പറയാം, എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്.
തീർച്ചയായിട്ടും.
ഇത് കിലോമീറ്റർ എത്രയൊക്കെ?
ഇത് കിലോമീറ്റർ ഓടിക്കണത് തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഓടിക്കണത്.
ആ
അതേപോലെ വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ
സെക്കൻഡ് ആർ സി നിൽക്കണ്.
ശരി, ഈ ഷേപ്പ്, അതായത് ഫസ്റ്റ് ഷേപ്പ് I twenty ആണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ.
നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇന്റീരിയറൊക്കെ പൊക്കെയാണ്.
അതെ. വിലയോ?
ഇത് നമുക്ക് ഒരു രണ്ടര ലക്ഷം രൂപ കൊടുത്തേക്കാം.
രണ്ടേ കാല്.
അതെ, എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറയുണ്ടോ?
ഇനി ലോൺ വേണമെങ്കിലും മാക്സിമം ലോൺ ഇട്ട് നമുക്ക് കൊടുത്തേക്കാം.
ആ ആ ഓക്കെ, ഒരു ര- ഒന്നരയൊക്കെ എന്തായാലും ലോൺ കയറില്ലേ?
ലോൺ കയറും.
പക്ഷേ വർഷം കുറഞ്ഞേ കിട്ടുള്ളൂ, അതാണൊരു പ്രശ്നം.
അതെ, ധൈര്യമായിട്ട് പോന്നോളൂ.
അത് അതെ, ബാക്കി നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡീസൽ വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ കേട്ടൻ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
പതിനാല്, ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, അതേപോലെ ഇതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയൊക്കെ തന്നെയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് തൊണ്ണൂറായിരം കിലോമീറ്ററിൽ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർ അല്ലേ? അതായത് ആയിരം സി സിയിൽ നിങ്ങൾക്ക് കുറച്ച് പവറുള്ളൊരു അൾട്ടോ വേണമെങ്കിൽ.
അതെ, അതുപോലെ നല്ല മൈലേജും കൂടുതൽ കിട്ടണ ഒരു കേട്ടനല്ലേ.
അതെ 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 ഫോർ ഡോർ അല്ല, സെൻ- രണ്ട് ഡോർ പവറിൻ്റെ ഒക്കെ വരും. എന്തൊക്കെ വില?
ഇത് നമുക്കൊരു രണ്ടേകാൽ രൂപ കൊടുത്തേക്കാം.
ആ, അത് ഈ പതിനാല് മോഡലുള്ളതുകൊണ്ടാ അല്ലേ? അതെന്തായാലും വരും ആ വില. ഒരുവിധം എല്ലായിടത്തും ആ ഒരു വില തന്നെയാണ്. രണ്ടേകാൽ ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ പതിനാല് മോഡലുകൊണ്ട് നിങ്ങൾക്ക് മാക്സിമം ലോണും കയറും കേട്ടോ.
അതെ
ഇവരൊക്കെ അതുപോലെ തന്നെ നമ്മളിത് അടുത്തൊരു നിരയിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ഒരു അടിപൊളി ആക്റ്റീവ് അല്ലേ?
അതെ, മൈക്ര ആക്റ്റീവ് പെട്രോള്.
ഇതേതൊക്കെ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
ആ
ഇത് നമുക്കൊരു സ്പെഷ്യൽ റേറ്റും സ്പെഷ്യൽ ഓഫറും നമുക്ക് കൊടുത്തേക്കാം.
ആ അതായത് ആലോചിക്കണം, പതിനേഴ് മോഡലിൽ ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ ആ രണ്ട് എഴുപത്തഞ്ചിന് പതിനേഴ് വണ്ടി അല്ലേ?
അതും ഫുൾ ഓണിൽ പ്ലസ് സ്മാർട്ട് ഫോൺ.
അതെ, സ്മാർട്ട് ഫോണും കിട്ടും, ഫുൾ ലോണും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
ആർക്കെങ്കിലും വേണം നോക്കിക്കോ. അതായത് വൺ പോയിന്റ് ടു ലിറ്ററിൽ അത്യാവശ്യം ഒരു സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഉപയോഗം നടക്കുന്ന വണ്ടി അല്ലേ?
അതെ, ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പിലാണ്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ആ ആ അടിപൊളി. അതുപോലെ തന്നെ ഈ ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ രണ്ടായിരത്തി പതിനെട്ടിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, എക്സെഡ് ആണ്.
പതിനെട്ടില് എക്സഡ് അല്ലേ? എക്സഡ് ആണ്. കിലോമീറ്റർ ഒക്കെ?
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിരിക്കണ്.
ആ ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
അതേപോലെ സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുൾ കമ്പനി സർവീസിൽ, ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ഇതിപ്പോൾ നമുക്ക് പതിനെട്ടിലെ ഫുൾ ഓപ്ഷൻ എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ.
മൂന്ന് അറുപതിന് അല്ലേ? ഓക്കെ, അതായത് വൺ പോയിന്റ് ടു ലിറ്ററിൽ അത്യാവശ്യം നല്ല കട്ട ടയറൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, ടയർ കാര്യങ്ങളൊക്കെ നല്ല പുതിയ ടയറാണ്, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ആ വേറെ അപാകതയൊന്നും ഇല്ലേക്കാ? കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
കമ്പനി സർവീസിൽ സിംഗിൾ ഓണർഷിപ്പിൽ എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിക്കണം.
ഓക്കെ, ഒക്കെ ജെനുവിൻ ആണ്, പക്കാ ഹിസ്റ്ററി വരും. മൂന്ന് അറുപതിന് അല്ലേ?
അതെ, സ്മാർട്ട് ഫോൺ.
അതും സ്മാർട്ട് ഫോൺ. അടിപൊളി.
അടുത്തത് വീണ്ടും സ്പെഷ്യൽ, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
അടുത്തത് ഓട്ടോമാറ്റിക്കാ? ഓട്ടോമാറ്റിക്കാ? മാനുവൽ. ഇതേതാ മോഡല്? പത്തൊമ്പതാ അല്ലേ? അടിപൊളി.
അതെ, കിലോമീറ്റർ ഓടിക്കണം നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ
അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഇത് ടി ആണോ ഓപ്ഷൻ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ടി ആണെന്ന് വെച്ചാൽ നോക്കേണ്ടി വരും.
അല്ല, A C power steering two door window ഇല്ലേ?
ആ അതെ, ടൂ അത് തന്നെ അത് തന്നെ.
ആ, അപ്പോൾ അതായാലും ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെയല്ലേ? ആകെ അത്രയല്ലേ വരുന്നുള്ളൂ. പത്തൊമ്പത് വണ്ടി എന്താ വില?
ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, അതും ഫുൾ ഓണിൽ,
ആ ഫുൾ ലോൺ അല്ല, രണ്ട് രണ്ടേകാലമൊക്കെ ലോണും കയറും, പിന്നെ ഫോണും കിട്ടും.
ലോണും കയറും, പിന്നെ ഫോണും കിട്ടും.
അടിപൊളി. അപ്പോൾ ഫോൺ എടുക്കാനും വണ്ടി എടുക്കാനും ഒരുമിച്ച് ആഗ്രഹിക്കുന്നവർ ഇതാ നേരെ ഇങ്ങ് പോര്, രണ്ടും കൊണ്ടുപോവാ.
അടുത്ത നമുക്കൊരു എന്താണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സി എൻ ജി ഉള്ള വണ്ടിയാണ്.
മോഡൽ ഏതാ? സെലറിയോ? ആ, പതിനെട്ട് സി എൻ ജി ഉണ്ടെന്ന് പറയുമ്പോൾ മുപ്പത് കിലോമീറ്ററാണ് മൈലേജ് അല്ലേ?
അതെ, അതുപോലെ നല്ല ക്ലാസ് വണ്ടിയാണ്, റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
പിന്നെന്താ, ഇത് വി എക്സ് ഐയാ?
ഇത് വി എക്സ് I ആണ്.
നല്ല കട്ട ടയറുണ്ട്.
അതെ, നല്ല ക്വാളിറ്റി ഉള്ള ബോഡിയും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ടുള്ള വണ്ടിയാണ്. സെക്കൻഡ് ആർ സിയിൽ പതിനെട്ട് മോഡൽ.
മോഡൽ നിങ്ങൾ പതിനെട്ടല്ലേ പറഞ്ഞേ? പതിനെട്ട് മോഡൽ.
സെക്കൻഡ് ആർ സിയിൽ ഫുൾ കമ്പനി മെയിൻ്റനൻസ് ആയിട്ടുള്ള വാഹനമാണ്.
ആ ശരി, വിലയോ?
ഇത് നമുക്ക് നാല് ലക്ഷം രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് മുപ്പത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്റർ മൈലേജ്.
വിത്ത് സി എൻ ജി, മുപ്പത് കിലോമീറ്റർ മൈലേജ്.
അതും ഈ പറഞ്ഞ ഓഫറുകളെല്ലാം ഇൻക്ലൂഡിങ് ആറ് മാസം വാറണ്ടി അല്ലേ?
അതെ, ഓഫർ എല്ലാം ബാധകമാണ്. അതെ, ഇനി ലോൺ എടുക്കണമെങ്കിൽ മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ആ ഓക്കെ, ബ്രെസ്സ പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ഇനി അടുത്ത ഇതാണെങ്കിലോ?
അതെ, പ്ലസ് നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ അത് ഞാൻ ഒന്ന് പറഞ്ഞേക്കാം, ഒന്ന് പരിചയപ്പെടുത്താം.
ആ ശരി.
വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ എൽ ഡി I ആണ്.
ആ പതിനേഴ് എൽ ഡി അല്ലേ?
ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. അതെ, അതുപോലെ അലൈ അലൈവിൽ കാര്യങ്ങളൊക്കെ കമ്പനി ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ടയറൊക്കെ നോക്കിയാൽ പുത്തൻ ടയർ കേട്ടോ.
അതെ, പുത്തൻ ടയർ നാലിനുണ്ട്.
ഇപ്പം നിങ്ങൾ ഉപയോഗിക്കണോണ്ട് ഞാൻ ചോദിക്കട്ടെ, എന്ത് മൈലേജ് കിട്ടുന്നുണ്ട് ഇതിന്?
ഇത് നമുക്ക് എന്തായാലും ഇരുപത് കിലോമീറ്റർ താഴെ മൈലേജ് കിട്ടും.
കിട്ടും അല്ലേ? റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ ശരി, എന്താ വില?
നമുക്കിതൊരു അഞ്ചേ മുക്കാൽ ലക്ഷമാണ് ഞാൻ ചോദിക്കണത്. അത് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ പതിനേഴ് വണ്ടി എൽ ഡി I അഞ്ചേ മുക്കാല്.
അതെ, എൽ ഡി ഓപ്ഷൻ ആണ്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ഫുൾ ലോണും കിട്ടില്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
ആ അടിപൊളി കേട്ടോ. ഇതൊക്കെ വേണേൽ നോക്കിക്കോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അങ്ങനെ പറഞ്ഞത്.
അതെ, മൈലേജും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട് നമ്മൾ സ്വന്തം ഉപയോഗിക്കണത്.
പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ തരും. അടിപൊളി, വേണമെങ്കിൽ തരും, കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നീല കളർ സ്വിഫ്റ്റ് ആണെങ്കിലോ?
തീർച്ചയായിട്ടും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടി വി എക്സ് I ആണ്.
പതിമൂന്ന് വി എക്സ് I petrol ആണ് കേട്ടോ. പെട്രോൾ മിഡിൽ ഓപ്ഷൻ.
അതെ, ബ്ലൂ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, നല്ല ക്ലീൻ വണ്ടി, കാ- വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഈ പതിമൂന്ന് വണ്ടി അറുപതെന്നൊക്കെ പറഞ്ഞാൽ ജെനുവിൻ ആയിരിക്കുമോ? ആ
തീർച്ചയായിട്ടും കമ്പനി കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടിയാണ്.
നീറ്റാണല്ലേ? വിലയോ?
ഈ വണ്ടി നമുക്ക് സ്പെഷ്യൽ റേറ്റ് ആണ്, ഒരു മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആ മൂന്ന് അറുപതിന് രണ്ടായിരത്തി പതിമൂന്ന് Low kilometer വണ്ടി കേട്ടോ.
അതെ,
അത് നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടി തരും. അടുത്തതാണ് ഒരു കിടിലൻ സാധനം.
കിഡിലൻ മാരുതി സിയാസ് രണ്ടായിരത്തി പതിനെട്ട് മോഡല് അൽഫയുടെ മോളിൽ വരുന്ന വേരിയന്റാണ്.
ആ ആ അൽഫേൻ്റെ മുകളിൽ സ്പോർട്സ് അല്ലേ?
റയർ, അതെ, എസ്.
ആ ഇതധികം അങ്ങനെ ഇറങ്ങിയിട്ടില്ല, കുറഞ്ഞ പീസേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിക്കോ നിങ്ങൾ, അടിപൊളി ലെതറാണ് വരുന്നത്. സീറ്റൊക്കെ ബ്ലാക്ക് കളറിൽ, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. പിന്നെ കിലോമീറ്റർ എത്രയൊക്കെ?
കിലോമീറ്റർ എഴുപത്തിയായിരം കിലോമീറ്റർ, പെട്രോൾ, ഫുൾ കമ്പനി മെയിൻ്റനൻസിൽ സിംഗിൾ ഓണർഷിപ്പ്.
പെട്രോൾ അല്ലേ? ആ ഈ ഈ സ്കേർട്ടിംഗ് ഒക്കെ ശരിക്കും കമ്പനി വരുന്ന കേട്ടോ.
സ്കേർട്ടിങ് കമ്പനി വരുന്നതാണ്. ഈ സ്പോർട്സ് വേരിയന്റിൽ വരുന്നതാണ്.
ആ അതെ അതെ.
ഏറ്റവും ടോപ്പിന്റെ വാഹനം.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അത് ഡോക്ടർ ഡോക്ടർ കൊണ്ടാണ്, വെറുതെ പറഞ്ഞാൽ ഡോക്ടർ തന്നെയാണ്.
ശരി, വിലയോ?
ഇത് നമുക്കൊരു ആ, എന്താ പറയാ, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
അതായത് മോഡൽ ഏത് പറഞ്ഞെങ്കിൽ?
രണ്ടായിരത്തി പതിനെട്ടുണ്ട് കേട്ടോ, ഓർക്കണം.
ആ പതിനെട്ട് model Full option.
full option.
അതായത് ഈ ഷേപ്പിൽ നിന്ന് അടുത്ത ഷേപ്പിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പുള്ള വണ്ടി അല്ലേ?
അതെ,
ലാസ്റ്റ് ഷേപ്പ് വണ്ടി. എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. ആറര ലക്ഷം രൂപ നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി കോ- കാണുക, ക്വാളിറ്റി ഉണ്ടോ നോക്കുക, എന്നിട്ട് മാത്രം എടുക്കുക അല്ലേ? എല്ലാ ഡീറ്റെയിലും കൊടുക്കുമല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ. ഇനി സെയിം സാധനം തന്നെ ഡീസലാണ് അല്ലേ?
അതുപോലെ തന്നെ വീണ്ടും ഇത് ഡീസലാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
അതായത് നാല് പുതു പുത്തൻ ടയർ. നോക്ക്, ഇട്ടിട്ട് ഓടിയിട്ടില്ല അല്ലേ?
അതെ, സ്പെഷ്യൽ അലൈവിലും. ഏതാണ്?
അല്ല, ഇട്ടിട്ട് ഓടിയിട്ടില്ലെന്ന് തോന്നുന്നു.
ആ ഇല്ല, ടയർ നാല് പുത്തൻ ടയറാണ്, കടും പുത്തൻ ടയറാണ്.
ആ ഇത് ഡീസലാ?
ഡീസലാണ്.
മോഡൽ ഏതാ?
പതിനഞ്ച് മോഡല്, വി ഡി I option.
പതിനഞ്ച് വി ഡി I option അല്ലേ?
അതെ, നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ
അത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം.
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്.
അടിപൊളി, നല്ല നീറ്റാട്ടോ. ബാക്കിൽ ആ ഒരു സൈലൻസറൊക്കെ സൈലൻസറൊക്കെ സെപ്പറേറ്റ് വെച്ചാലേ?
നല്ല സ്പെഷ്യലാണ്. അതെ, ഇവിടെയൊക്കെ സ്പെഷ്യലായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ സൈലൻസർ ഡമ്മിയാണെന്ന് തോന്നുന്നു അല്ലേ?
അത് അതാണ് ഡമ്മിയാണ്, ലൈവ് അല്ല.
ലൈവ് ലൈവ് അല്ല എന്തായാലും. ഓക്കെ, വണ്ടി എന്തായാലും നല്ല നീറ്റാട്ടോ. ഇന്റീരിയറൊക്കെ അടിപൊളിയാണ്.
ഫുൾ കമ്പനിയാണ് കേട്ടോ.
ശരി, റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു സർവീസ് പോലും പുറത്തു പോയിട്ടില്ല. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, പക്കാ വണ്ടിയാണ്.
എന്താ വില?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ആ, പതിനഞ്ച് വണ്ടി അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം. മോശമൊന്നുമില്ല അല്ലേ?
മോശമില്ല,
അതായത് നാല് ടയറും അലവിലും കൂടി ഏകദേശം ഒരു പത്ത് എഴുപതിനായിരം റുപ്യ വരും.
തീർച്ചയായിട്ടും.
അങ്ങനെ നോക്കുമ്പോൾ ലാഭമാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ, അതേപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പാണ് ഇപ്പോഴും.
ആ
ഫുൾ കമ്പനി മെയിൻ്റനൻസ് ആയിട്ടുള്ള വാഹനമാണ്.
ആ
പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ പറയേണ്ട ആവശ്യമില്ല.
അതെ, എല്ലാ ഓഫറും ഉണ്ടാവും. അതായത് ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഒന്ന് വരെ കേട്ടോ.
തീർച്ചയായിട്ടും അത് പ്രത്യേകം ഓർക്കണം കേട്ടാ, എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ diesel automatic full option, push button സ്റ്റാർട്ടൊക്കെ വരണ എസ് എസ് ഓപ്ഷനിൽ
പതിനാല്, ഇത് ഓട്ടോമാറ്റിക്കാ? അടിപൊളി. ഡി ആ എസ് എക്സ് ഓപ്ഷനിൽ. ഇതിലൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് എയർ ബാഗ് വരും അല്ലേ?
ആറ് എയർ ബാഗ് വരും, ഡയമണ്ട് കട്ട് അലോയിൽ വരും,
അടിപൊളി. ഏതാ ഡയമണ്ട് കട്ട് അലേവിൽ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, ലോക്കാണ്. നിങ്ങൾക്ക് ഫുൾ ഫോട്ടോസൊക്കെ അയച്ചു തരും.
ലോക്കാണ്.
ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ ഒന്നേകാൽ ലക്ഷം കിലോമീറ്ററാണ് ഓടിക്കണത്.
ആ, ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാലിൽ ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അത് ഫുൾ കമ്പനി മെയിൻ്റനൻസിലാണ്. അതെ, അത് വണ്ടി നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, നന്നായിട്ട് മെയിൻറ്റൈൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ആ,
കാഴ്ചക്കും നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഇന്റീരിയർ ആയാലൊക്കെ ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ വന്നേക്കണത്.
വില എത്ര വരും?
വില നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തി ആയിരം രൂപ കൊടുത്തേക്കാം.
നാല് ഇരുപത്തഞ്ചിന് പതിനാല് മോഡൽ ഏറ്റവും ടോപ്പ് എൻ്റെ വണ്ടി അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്കലി
അടിപൊളി, മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ വണ്ടിയാണ്.
മാക്സിമം ലോണും കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ നെക്സോൺ?
ഇത് ഇത് വളരെ സ്പെഷ്യലാണ്.
ആ,
വെറും നാല്പതിനായിരം കിലോമീറ്ററുടെ ഡീസൽ ഓട്ടോമാറ്റിക്,
ഈ ഡീസൽ ഓട്ടോമാറ്റിക് നാൽപ്പതൊക്കെ ജെനുവിൻ ആണ് ഇക്കാ?
ജെന്യൂൻ, ഫുൾ കമ്പനി സർവീസിൽ, സിംഗിൾ ഓണർഷിപ്പിൽ, സിൽവർ കളർ.
അതെ അല്ലേ? അത്യാവശ്യം വണ്ടി നല്ല നല്ല ക്ലീൻ ആണ്. ഇത് വേരിൻ്റോ?
ഇത് പേരിന്റെ വരുന്നത് എക്സ് എം ആണ്.
എക്സ് എം മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
അതെ, ടയറും കാര്യങ്ങളൊക്കെ നാല് പുതിയതാണ്. വണ്ടി
ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതായത് നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക് എ എം ടി വേരിയന്റിൽ വരുന്ന ഡീസൽ വണ്ടിയാ കേട്ടോ. ഒരു ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടൂലേ?
ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ട്. ഇത് നാല്പതിനായിരം കിലോമീറ്റർ ആണ് അതിന്റെ സ്പെഷ്യൽ.
അതെ. എന്താ വില?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം ലാസ്റ്റ്.
ആറ് അമ്പതിന്.
സ്പെഷ്യൽ റേറ്റ് ആണ് കേട്ടോ.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വില ലേശം കൂടുതലാണ് ഓഫ് കോഴ്സ്, പക്ഷേ അത് ആ ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ, നമ്മൾ ഇത്ര കിലോമീറ്റർ ഓടിയതിന്റെ പേരിൽ മാക്സിമം റേറ്റ് കൊടുത്ത് വണ്ടി വാങ്ങിയതാണ്.
ആ, അതാണ്. അപ്പം എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി വേണമെങ്കിൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നിങ്ങൾ അതാണ്.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ഇനി അടുത്തത് ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഡീസൽ മാനുവൽ ആണ്, വി വേരിയന്റ് ആണ് വരുന്നത്.
മൊബീലിയോ. ആ ആ ആ
രണ്ടായിരത്തി പതിനാല് മോഡല്, വൺ ലാക്ക് കിലോമീറ്റർ ഓടിക്കണം, ഫുൾ കമ്പനി മെയിൻ്റനൻസിൽ, സെക്കൻഡ് ആർ സി, ഡീസൽ തന്നെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി.
അതായത് ഡീസൽ തന്നെയല്ലേ ഇത്? സെവൻ സെവൻ സീറ്ററിൽ ഇരുപത് പ്ലസ് മൈലേജ് വേണമെങ്കിൽ അല്ലേ?
സെവൻ സീറ്റ്, ഒരു ഇരുപത് കിലോമീറ്റർ മൈലേജ് എന്തായാലും പ്രതീക്ഷിക്കാം.
അതെ അതെ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
നമുക്കിത് നാല് ലക്ഷത്തി എഴുപത്തി ആയിരം രൂപ കൊണ്ട് കൊടുത്തേക്കാം.
നാല് എഴുപത്തഞ്ചിന് രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാല് മോഡൽ വി, വൺ ലാക്ക് കിലോമീറ്ററിൽ.
പതിനാല് വി അല്ലേ? അതെ. ഇതൊക്കെ നിങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ കിട്ടും. അതുപോലെ തന്നെ ദാ ഇപ്പം ഈ കാണിച്ച ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എല്ലാ വണ്ടിയും കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ വേറെ കുറച്ച് വലിയ വണ്ടികൾ കിടപ്പുണ്ട്.
ഉണ്ട്.
ഇത് മുഴുവൻ നമ്മൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ റീലായിട്ട് തന്നെ പോസ്റ്റ് ചെയ്യും, വീഡിയോ ഓവർ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇക ഇതിലെല്ലാം ഓഫർ ഉണ്ട് അല്ലേ?
ഇതിനെല്ലാത്തിനും ഓഫർ ബാധകമാണ്.
ആ, അപ്പോൾ നമുക്കത് റീലായിട്ട് കാണിച്ചു കൊടുക്കാം.
റീലായിട്ട് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, എന്നാലും വീഡിയോ അവസാനിപ്പിച്ചാലോ?
ഓക്കെ, ആയിക്കോട്ടെ, ശരി.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്രാവശ്യത്തെ ഓഫർ കിടിലൻ ഓഫറാ അല്ലേ?
കിടിലൻ ഓഫറാണ്.
അതായത് ഡിസംബർ ഒന്ന് മുതൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് വരെ ഈ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന ഏത് വണ്ടീൻ്റെയും കൂടെ ഒരു സ്മാർട്ട് ഫോൺ നിങ്ങൾക്ക് സൗജന്യമായി കിട്ടുന്നതാണ്.
അതെ. അതെ.
മാക്സിമം വില കുറച്ചിട്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് ഇപ്രാവശ്യം ഉള്ളതെല്ലാം തന്നെ അല്ലേ? നിങ്ങൾ വില കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും വില കുറച്ച് കൊടുക്കും.
ആ
നിങ്ങൾ വന്നാൽ മതി. ഈ സ്റ്റോക്ക് നമുക്ക് ഫുള്ള് വിറ്റ് തീർക്കണം.
അതെ,
പിന്നെ നമ്മുടെ ഓഫർ നിങ്ങളെല്ലാവരും വാങ്ങുകയും വേണം.
അതാണ്. അപ്പോൾ എന്തായാലും ഓഫറുകളൊക്കെ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ വാങ്ങിക്കോ. ഈ ഫെസ്റ്റിവൽ സീസണൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ ഓഫറുകളൊക്കെ വരുന്നത്. അപ്പോൾ നല്ല വണ്ടികൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഒരാൾ പോലും ഈ ഒരു അവസരം കളയേണ്ട, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയാലും ചെയ്തോളൂ. ഒരാളെയും ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ വണ്ടി എടുക്കണം നിർബന്ധം പറ്റില്ല. പക്ഷേ നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് നോക്കാതെ പോകരുത് അല്ലേ? ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന നല്ലൊരു വണ്ടി ഇവിടെ ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി ഈ കിടക്കുന്ന വണ്ടികൾ കംപ്ലീറ്റ് നമ്മൾ റീൽസിൽ കാണിച്ചു തരാം. റീൽസ് കാണാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ഓക്കെ, നന്ദി നന്ദി, നമസ്കാരം.